Hello friends, welcome to my channel. മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈച്ച ശല്യം. അപ്പോൾ ഈച്ചകളെ എങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു കുഞ്ഞു വീഡിയോയാണ്. അതിനായിട്ട് ഞാനിവിടെ ഈച്ചകളെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കെണി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈസ്റ്റ് ഒന്ന് ലയിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചൂടായ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചൂടായ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബൗളിൻ്റെ മുകൾ വശത്തും പുറകു വശത്തും കുറച്ച് തേന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ തേന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തേനിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ഉപയോഗിക്കാവുന്നതാണ്. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നല്ല രീതിയിൽ തന്നെ തേൻ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഈച്ച വരാൻ സാധ്യതയുള്ള ഭാഗത്ത് ഈ ബൗള് നമുക്ക് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ ഇതാ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, ബൗളിൻ്റെ മുകൾ വശത്തായിട്ട് ഈച്ച വന്നിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈസ്റ്റ് നല്ല രീതിയിൽ പുളിച്ച് പൊങ്ങി വരാൻ തുടങ്ങിയ സമയത്താണ് ഇതിൽ കൂടുതലും ഈച്ചകളും അതുപോലെ തന്നെ ഉറുമ്പ്, പല്ലി ഒക്കെ വീഴാൻ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, അത്യാവശ്യം ഈച്ചകളൊക്കെ ഇതിൽ വീണ് കിടക്കുന്നുണ്ട്. അസുഖങ്ങൾ പരത്തുന്നത് ഈച്ചകളായതുകൊണ്ട് തന്നെ എത്ര നല്ല സ്വാദുള്ള ഭക്ഷണമാണെങ്കിൽ പോലും ഈച്ചകൾ വന്നിരുന്ന ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണം പാകം ചെയ്തതിന് ശേഷം എപ്പോഴും അടച്ചു വെച്ച് തന്നെ ഭക്ഷണം സൂക്ഷിക്കാനും ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഇതേപോലെ ഒരു മിക്സ് തയ്യാറാക്കിയിട്ട് ഒരു കുപ്പിയിൽ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുപ്പിയിലാണ് കൂടുതൽ ഈച്ചകൾ വന്ന് വീഴുന്നത് കാണാൻ കഴിയുന്നത്. ഇതുപോലെ ഒരു മിക്സ് തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ച, പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ കഴിയും. ഈ ഒരൊറ്റ സൊല്യൂഷൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഇത്രയും ചെറു പ്രാണികളെ നമ്മുടെ വീട്ടിൽ നിന്നും അകറ്റി ഓടിക്കാം. അതുകൊണ്ട് ഇത് തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നൂറ് ശതമാനം റിസൾട്ട് തരുന്ന ഒരു മെത്തേഡാണിത്.
ബൗളിൽ എന്തൊക്കെ പ്രാണികളാണ് പെട്ടിട്ടുള്ളത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതൊന്ന് ഒഴിച്ച് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും ഇതിൽ എന്തൊക്കെ പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഇതുപോലെ നമ്മൾ തയ്യാറാക്കിയിട്ട് അടുക്കളയിലും അതുപോലെ ഈച്ചകളുടെയൊക്കെ ശല്യം കൂടുതലുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരുടെയൊക്കെ ശല്യം നന്നായി ഒഴിവായി കിട്ടുന്നതാണ്. ഇനി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കൊതുകിനെ തുരത്താനുള്ള ടിപ്പാണ്. അതിനായിട്ട് ഞാനിവിടെ പഴയ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചിരട്ട ഒന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പൊടി പെരിഞ്ജീരകത്തിൻ്റെയും കടുകിൻ്റെയും മിക്സാണ്. പെരിഞ്ജീരകവും കടുകും തുല്യ അളവിലെടുത്ത് നല്ല രീതിയിൽ തന്നെ ചൂടാക്കി പൊടിച്ചെടുത്തതാണ്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പപ്പായയുടെ ഇലയാണ്. ഇതുകൂടി ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ പുകഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് അടുക്കളയിലും ബെഡ്റൂമിലും അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ ഒക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് പുകച്ചു കൊടുക്കാം. ഈ പുക ചെല്ലുമ്പോൾ തന്നെ അവിടെയുള്ള കൊതുകുകളൊക്കെ പോയി കിട്ടും. അപ്പം ഇതും ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നിങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കടുകും വലിയ ജീരകവും നല്ല രീതിയിൽ തന്നെ ചൂടാക്കി ഇതുപോലെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കൊതുക് ശല്യം ഉള്ളപ്പോഴൊക്കെ പുകയ്ക്കാൻ വളരെ നല്ലതാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് മിക്സ് തയ്യാറാക്കി വെക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് തോന്നുന്നു. ഉപകാരമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.